മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് സിനിമകളിലൊന്നായ വടക്കൻ വീരഗാഥയുടെ റീ റിലീസും പ്രിവ്യു ഷോയും കോഴിക്കോട് നടന്നു. പാലക്സി തിയേറ്ററിൽ നടന്ന പ്രിവ്യൂ കാണാൻ സിനിമയുടെ അണിയറ പ്രവർത്തകരടക്കം നിരവധി പേർ എത്തിയിരുന്നു.
ആ ചേകവന്റെ അയാളുടെ മകനായിരിക്കും.
കളരി വിളക്ക് തെളിഞ്ഞതാണോ? കുന്നമരം പൂത്തുലഞ്ഞതാണോ? മാനത്ത് നിങ്ങാനും വന്നതാണോ? മാനത്ത് നിങ്ങാനും വന്നതാണോ? കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ?
മൊഴിയില്ലാതെ ആങ്ങളെ ചതിച്ചു കൊന്നല്ലോ ഒരാൾ. കോലത്തിരി നാട്ടിൽ ഇപ്പോഴും പുളയ്ക്കുന്നുണ്ടയാൾ.
ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് മലയാളത്തിന് സമ്മാനിച്ച എക്കാലത്തെയും ക്ലാസിക് സിനിമകളിലൊന്നായ ഒരു വടക്കൻ വീരഗാഥ പുതിയ കാലത്തിന്റെ സാങ്കേതിക തികവുകൾ ഉൾക്കൊണ്ടാണ് റീലോഞ്ച് ചെയ്തത്. എസ് ക്യൂബ് ഫിലിംസ് ആണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. എം.ടി. വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ അണിയിച്ചൊരുക്കിയ വടക്കൻ വീരഗാഥയുടെ നിർമ്മാണം നിർവഹിച്ചത് അന്തരിച്ച പി.വി. ഗംഗാധരനായിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് കുടുംബം ഈ ചിത്രം പുതിയ സാങ്കേതിക വിദ്യയുടെ സഹകരണത്തോടെ റീലോഞ്ച് ചെയ്തത്. സംവിധായകൻ ഹരിഹരൻ, എം.ടി. വാസുദേവൻ നായരുടെ ഭാര്യ കലാമണ്ഡലം സരസ്വതി, ദീദി ദാമോദരൻ, പി.വി. ഗംഗാധരന്റെ ഭാര്യ ഷെറിൻ ഗംഗാധരൻ, എസ് ക്യൂബ് ഫിലിംസിന്റെ പാർട്ട്ണർമാരായ ഷെനുഗ, ഷെഗ്ന, ഷെർഗ എന്നിവരും റീലോഞ്ച് ചടങ്ങിൽ സംബന്ധിച്ചു. ACV news, Kozhikode.